നമസ്കാരം. ഓരോ മലയാളിയും ആഹ്ലാദം കൊണ്ട് അല്ലെങ്കിൽ അഭിമാന പുളകിതരായ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ അത്തരത്തിൽ പല വാർത്തകളും പാകിസ്ഥാനെ ഇന്ത്യയുടെ തേരോട്ടം, പാകിസ്ഥാനിൽ ഇന്ത്യയുടെ ശക്തമായ പ്രഹരം ഇന്ത്യയുടെ ഇന്ത്യൻ സൈനികർ നടത്തി എന്നുള്ള വാർത്തകൾ ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കോൾമയിർ കൊള്ളിക്കുന്നതായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഈ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപാണ് നിരായുധരായ ഇരുപത്തി ആറോളം ഇന്ത്യക്കാർക്ക് നേരെ പഹൽഗാമിൽ പാക് ഭീകരർ നുഴഞ്ഞു കയറുകയും അവരെ അവിടെ വെച്ച് വധിക്കുകയും ചെയ്തത്. ഇതിന് കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കേന്ദ്ര പ്രതിരോധ മന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ശക്തമായ ഭാഷയിൽ തുറന്നടിക്കുകയും ചെയ്തിരുന്നു. അതിന് അവിടെ നിന്നും രണ്ട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ പാക് കേന്ദ്രത്തിലേക്ക് ഇന്ത്യ കടുത്ത രീതിയിലുള്ള ആക്രമണം നടത്തുകയും ചെയ്തു. വലിയ തോതിലുള്ള ഒരു ആക്രമണമായിരുന്നു പാകിസ്ഥാന് നേരെ ഇന്ത്യ തൊടുത്തുവിട്ടത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ ആ ആക്രമണം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ നട്ടെല്ല് തകർക്കുന്നതായിരുന്നു. അന്ന് ഒരുപാട് വാർത്തകൾ എല്ലാ മാധ്യമങ്ങളും ഇന്ത്യയുടെ സൈനിക ശക്തിയെ പ്രകീർത്തിച്ചുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ശക്തമായ നിലപാടുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് പല മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും തന്നെ, ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും വലിയ തോതിൽ വാർത്ത കൊടുത്തപ്പോൾ mathew Samual എന്ന ഒരു യൂട്യൂബർ പാകിസ്ഥാന് അനുകൂലമായ ചില വാർത്തകൾ നൽകുകയുണ്ടായി. പാക് സൈന്യം മുന്നേറുന്നു, ഇന്ത്യയുടെ പല വിമാനങ്ങളും പാകിസ്ഥാൻ തകർത്തു. അതായത് പാക് സൈന്യത്തിൻ്റെ ദൗർബല്യമാണ് ഇത് കാണിക്കുന്നത്. പാക് ഇന്ത്യൻ സൈന്യം പാക് സൈന്യത്തിന് മുന്നിൽ അടിപതറി എന്നുള്ള തരത്തിലുള്ള പല വീഡിയോകളും ചെയ്തിരുന്നു. ഇത് ശരിക്കും നിസ്സാരക്കാരനല്ല ഈ ജോൺ സാമുവൽ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. തെഹൽക്ക എന്ന മാഗസിൻ്റെ എഡിറ്ററായിരിക്കുന്ന സമയത്ത് സ്ട്രിങ് ഓപ്പറേഷനിലൂടെ പല വാർത്തകളും പുറത്തു കൊണ്ടുവന്ന വലിയ ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ പ്രശസ്തനായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്തകൾക്ക് മലയാളികൾ വലിയ തോതിൽ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശരിയാണോ എന്നുള്ള ഒരു ആശങ്ക, ഇത്തരത്തിലുള്ളൊരു അസ്വസ്ഥതയൊക്കെ മലയാളികളുടെ മുന്നിലേക്ക് ഇദ്ദേഹം വാർത്തകൾ കൊണ്ടുവന്നപ്പോൾ മലയാളികൾക്ക് ഉണ്ടായിരുന്നു എന്നതൊരു വാസ്തവമാണ്. എന്നാൽ അതൊക്കെയും വലിയ തോതിലുള്ള ബ്ലണ്ടറുകളാണ് എന്ന് പിന്നീട് തിരിച്ചറിയുകയും കേന്ദ്രം ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ mathew Samual എന്ന അക്കൗണ്ട് പോലും ഇന്ത്യയിൽ പ്രവർത്തിപ്പിക്കാത്ത രീതിയിൽ ബാൻ ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ആശ്വസിക്കുക മാത്രമല്ല, അതിൽ അഭിമാനിക്കുക കൂടി ചെയ്യേണ്ടതുണ്ട്. കാരണം mathew Samual എന്ന ഒരു ജേർണലിസ്റ്റിൻ്റെ വാക്കുകൾക്ക് ഈ വലിയ തോതിൽ ഇടിവ് സംഭവിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതൊക്കെയും ബ്ലണ്ടറും മണ്ടത്തരങ്ങളുമാണ് എന്നത് ഇപ്പോൾ മലയാളികൾക്ക് മനസ്സിലായി. ഇന്ത്യ പാകിസ്ഥാന് നേരെ തൊടുത്തുവിട്ട വലിയ തോതിലുള്ള വിജയം അത് മലയാളികളുടെ, ഇന്ത്യക്കാരുടെ ഓരോ വലിയ തോതിലുള്ള വിജയമാണ് എന്നത് മനസ്സിലാക്കുമ്പോൾ mathew Samual എന്ന ഒരു ജേർണലിസ്റ്റിൻ്റെ പതനം കൂടി അവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ബ്ലണ്ടർ ന്യൂസുകൾ എന്തുകൊണ്ടാണ് അദ്ദേഹം പടു പടച്ചുവിട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ മലയാളികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് വലിയ തോതിൽ വില കൽപ്പിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമായിരുന്നില്ല. തനിക്ക് വലിയ തോതിലുള്ള കേന്ദ്ര ബന്ധമുണ്ട്, കേന്ദ്രത്തിൽ സൈനികരുമായിട്ട് സൈനിക തലവന്മാരുമായിട്ടൊക്കെ തനിക്ക് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയുന്നത് ഇന്ത്യക്ക് വലിയ കനത്ത രീതിയിലുള്ള തിരിച്ചടിയാണ് പാകിസ്ഥാൻ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള വീഡിയോകളാണ് അദ്ദേഹം പിന്നെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് പാകിസ്ഥാൻ ഒടുവിൽ അടിവ ഇന്ത്യക്ക് മുന്നിൽ അടിയറവ് പറയുകയും പാക് സൈനിക മേധാവികൾ ഇന്ത്യയെ വിളിച്ച് ഇത്തരത്തിലുള്ള ഒരു വെടിനിർത്തലിന് തങ്ങളോട് സഹകരിക്കണം, തങ്ങളിതാ ഇവിടെ ആയുധം വെച്ച് കീഴടങ്ങുന്നു എന്ന തരത്തിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഈ മാത്യു സാമുവൽ പറഞ്ഞതൊക്കെയും വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളും അബദ്ധങ്ങളുമാണ് എന്ന് ജനം ഇപ്പോൾ തിരിച്ചറിയുകയാണ്. അദ്ദേഹം മറ്റൊരു ചാനൽ കൂടി, ഒരു ഇംഗ്ലീഷ് ചാനൽ കൂടി, ഒഫീഷ്യൽ ജോൺ സാമുവൽ ഒഫീഷ്യൽ എന്ന പേരിൽ മറ്റൊരു ചാനൽ കൂടി ഇപ്പോൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അതിലും ഇത്തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷയൊക്കെ വലിയ തോതിൽ മികച്ചതാണ് എങ്കിലും അദ്ദേഹം ചെയ്യുന്ന കൈകാര്യം ചെയ്യുന്ന വിഷയം ദേശവിരുദ്ധത കൊണ്ടുവരുന്നതാണ് എന്ന തരത്തിൽ ഇപ്പോൾ ആളുകൾ അതിന് വലിയ വലിയ വില കൽപ്പിക്കുന്നില്ല എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇനി ഒരിക്കലും ഈ ജോൺ സാമുവലിൻ്റെ മലയാളം ചാനൽ മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇന്ത്യയിൽ സംര ഉണ്ടാകില്ല എന്നുള്ള രീതിയിലുള്ള കടുത്ത നിലപാടിലേക്കാണ് കേന്ദ്രം നടന്നു പോകുന്നത്. കാരണം അത്രമാത്രം ദേശവിരുദ്ധത അദ്ദേഹം ചാനലിലൂടെ വാർത്തകളിലൂടെ ഇന്ത്യക്കാർക്ക് മുന്നിൽ എത്തിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ കരുത്തും ഇന്ത്യയുടെ ഊർജവും നശിപ്പിക്കാൻ, ചോർന്നു കളയാൻ ചോർത്തി കളയാൻ തക്ക വിധത്തിലുള്ള വാർത്തകൾ അദ്ദേഹം സൃഷ്ടിച്ചു എന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ചാനൽ ഇനി ഇന്ത്യയിൽ പ്രവർത്തിപ്പിക്കുക അസാധ്യമാണ് എന്ന രീതിയിലേക്കാണ് കേന്ദ്ര നേതൃത്വം എത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി ഒരിക്കലും മാത്യു സാമുവൽ എന്ന മലയാള ചാനൽ മലയാളത്തിൽ ഉണ്ടാകില്ല എന്നുള്ള ഒരു നിലയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്.